Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെരിപ്പൂർ വാർഡ് സമ്മേളനം ആറങ്ങോട്ടുകരയിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് ഉടനീളം നടത്തിവരുന്ന വാർഡ് തല സമ്മേളനങ്ങളുടെ ഭാഗമായി ചെരിപ്പൂർ വാർഡിലും സമ്മേളനം നടത്തി. വി മണി ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ചെയർമാൻ മുഹമ്മദ് കുഞ്ഞി, മണ്ഡലം പ്രസിഡന്റ് സുധീഷ്, മുൻ block president Wahid, I N T U C മണ്ഡലം പ്രസിഡന്റ് റജീബ്, തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ സി വി സുലൈമാൻ, ഇസ്മായിൽ, രവി കറുകപ്പുത്തൂർ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മാനു വട്ടോളി, മൊയ്തുക്ക, സൽമാൻ പള്ളങ്ങൾ, മുഹമ്മദ് മരക്കാർ കറുകപ്പുത്തൂർ, സി പി മണി, ഉമ്മർ മൗലവി ചെരിപ്പൂർ, അസ്ലം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ വാർഡ് പ്രസിഡന്റായി അബ്ബാസിനെയും ജനറൽ സെക്രട്ടറിയായി എ കെ ഉമ്മറിനെയും തെരഞ്ഞെടുത്തു. മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. V C V news, Arangottukara.